നമ്മൾ റീസെന്റ് ചെയ്ത KSEBയുടെ സോളാർ റിലേറ്റഡ് ഗവൺമെന്റ് തലത്തിൽ വരുന്ന പോളിസി ചേഞ്ചസിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതുവഴി ഓൾറെഡി സോളാർ വെച്ച ആൾക്കാരെയും ഇനി വെക്കാൻ പ്ലാനിംഗ് ഉള്ള ആൾക്കാരെയും എങ്ങനെ എഫക്ട് ചെയ്യുന്നു എന്ന് നമ്മൾ ആ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ടായിരുന്നു. പബ്ലിക്കിന്റെ കൂടെ ഒരു ഒപ്പീനിയൻ എടുത്തിട്ട് മാത്രമേ ഇങ്ങനെയുള്ള പോളിസീസ് നടപ്പാക്കാവുള്ളൂ എന്നും അതേപോലെ തന്നെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ ഒരു സ്പേസ് അവിടെ നൽകണമെന്നും നമ്മൾ ആ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കായി കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കയറി കാണണം, കാരണം അത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. എന്തായാലും അതിനൊക്കെയുള്ള ഒരു ഫലമുണ്ടായി. ഹൈക്കോടതി ഇടപെട്ടു. KCRCയുടെ അടുത്ത് പല ജില്ലകളിലായി ഫിസിക്കൽ ഹിയറിംഗ്സ് നടത്തി പബ്ലിക് ഒപ്പീനിയൻസ് എന്താണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഉള്ള ഒരു ഫൈനൽ ഡിസിഷൻ എടുത്താൽ മതിയെന്ന് ഒരു വിധിയുണ്ടായി. സോ ഈ വരുന്ന ഒക്ടോബർ 22, 28, 29, 30 ഈ ദിവസങ്ങൾ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Why is it so important? ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന നിലയിൽ കേരളത്തിൽ കൂടുതൽ ആൾക്കാർ സോളാർ വെച്ചാൽ നമുക്ക് വേറെ സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ വൈദ്യുതി എടുക്കുന്നതും വളരെ അധികം കുറയ്ക്കാനായിട്ട് സാധിക്കും. അതിവിടെ പ്രൊമോട്ട് ചെയ്യുന്നതിന് പകരം KSEB നേരെ ഒപ്പോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ എല്ലാവരും ഈ ഒരു ഫിസിക്കൽ ഹിയറിംഗിൽ അറ്റൻഡ് ചെയ്യുകയും നമ്മളുടെ കൺസേൺസ് എന്തൊക്കെയാണെന്ന് അവിടെ ബോധിപ്പിക്കുകയും ചെയ്യണം. ബാക്കി സ്റ്റേറ്റ്സിലുള്ള ആൾക്കാർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്, ആ ബെനിഫിറ്റ് എല്ലാം നമുക്കും കിട്ടണം. സോ എല്ലാവരും ഒക്ടോബർ 19-ന് മുമ്പായിട്ട് KCRCയുടെ ഒഫീഷ്യൽ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യണം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ റൈറ്റ്സ് ചോദിച്ചു വാങ്ങണം. നിലവിൽ തന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെയും അതേപോലെ പല സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും സബ്സിഡീസ്, സോളാർ റിലേറ്റഡ് സബ്സിഡീസ് ഉള്ളപ്പോഴാണ് നമുക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ സ്റ്റേറ്റിൽ ഇങ്ങനൊരു പോളിസി നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ സംസാരിച്ചില്ലെങ്കിൽ ഈ നയം നിലവിൽ വരും. അതിനു മുൻപായിട്ട് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇതിനെതിരെ പോരാടണം. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ കമന്റ് ബോക്സിൽ നൽകുന്നതാണ്.